നമസ്കാരം, metro മാറ്റിനിയിലേക്ക് സ്വാഗതം. methil devikയുടെ ആദ്യ ചിത്രം കഥ ഇന്നുവരെ ഇന്ന് റിലീസായിരിക്കുന്ന ആദ്യ ഷോ കാണാനെത്തിയതാകട്ടെ mukesh. Biju മേനോനെയും methil devikയെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി വിഷ്ണു മോഹൻ സംവിധാനം ചെയ്ത ചിത്രമാണ് കഥ ഇന്നുവരെ. വളരെ നല്ല ചിത്രം. അവസാനത്തെ ട്വിസ്റ്റ് ഒട്ടും പ്രതീക്ഷിച്ചില്ല. നായിക എൻ്റെ ഭാര്യയാണ് എന്നായിരുന്നു mukesh ഇൻ്റെ സിനിമ കണ്ട് ഇറങ്ങിയതിന് ശേഷമുള്ള തമാശ നിറഞ്ഞ മറുപടി. mukesh ഇൻ്റെ മുൻ ഭാര്യയാണ് നർത്തകിയും അഭിനേത്രിയുമായ methil devika. കഥ ഇന്നുവരെയിലൂടെയാണ് methil devika വെള്ളിത്തിരയിലേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. ഇന്ന് പുറത്തിറങ്ങിയ ചിത്രത്തിന് പരക്കെ മികച്ച അഭിപ്രായമാണ് ലഭിക്കുന്നത്. കേരളത്തിലെ ഐക്കൺ സിനിമാസ് വിതരണം ചെയ്ത ചിത്രം ഗൾഫിൽ വിതരണം ചെയ്തത് ഫാർമസി ഫിലിംസാണ്. മറ്റു രാജ്യങ്ങളിൽ ആർ എഫ് ടി ആണ് ചിത്രം വിതരണം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലായിരുന്നു സരിതയും mukesh ഉം തമ്മിലുള്ള വിവാഹം നടന്നത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇരുപത്തിയഞ്ച് വർഷത്തെ വിവാഹ ജീവിതം നിയമപരമായി ഇരുവരും അവസാനിപ്പിച്ചത്. അതിന് പിന്നാലെയായിരുന്നു mukesh രണ്ടായിരത്തി പതിമൂന്നിലാണ് നർത്തകിയായ methil devikയെ വിവാഹം ചെയ്യുന്നത്. ആദ്യ ഭാര്യ സരിതയുമായി വിവാഹ ബന്ധം വേർപിരിഞ്ഞപ്പോൾ mukesh ഇനെതിരെ പുറത്തു വന്നത് നിസ്സാര കാര്യങ്ങളല്ലായിരുന്നു. സരിത ഗുരുതര ആരോപണങ്ങൾ mukesh ഇനെതിരെ ഉന്നയിച്ചു. എന്നാൽ methil devika വിവാഹമോചന സമയത്ത് mukesh ഇനെതിരെ സംസാരിച്ചില്ല. ലൈംഗികാരോപണ കേസിൽ ദിവസങ്ങൾക്ക് മുൻപാണ് mukesh ഇന് മുൻകൂർ ജാമ്യം ലഭിച്ചത്. നടനും എം എൽ എയുമായ mukesh ഉമായുള്ള methil devikയുടെ വിവാഹം ഏറെ ചർച്ചയായിരുന്നു. ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നു ഇത്. വിവാഹ ജീവിതം മുന്നോട്ട് പോകവേ രണ്ടുപേർക്കും ഇടയിൽ അസ്വാരസ്യമുണ്ടാവുകയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വേർപിരിയുകയും ചെയ്തു. mukesh ഉമായി തനിക്കിപ്പോഴും സൗഹൃദമുണ്ടെന്നും methil devika പറഞ്ഞിരുന്നു. ഭാര്യയുടെ സ്ഥാനത്ത് നിന്നും ഞാൻ പൂർണ്ണമായും ഇറങ്ങി. നിയമപരമായുള്ളത് വേറെ കാര്യം. ഭാര്യയുടെ സ്ഥാനത്ത് നിന്നും മാറിയ ശേഷം ഒരു വ്യക്തിയെ അവരായി കാണുക എളുപ്പമാണ്. ഭാര്യയായിരിക്കുമ്പോൾ അവരിൽ കാണാതെ പോയ മൂല്യങ്ങൾ കാണാം. എന്താണ് ഞാൻ ചിന്തിക്കുന്നതെന്ന് ആൾക്കാർക്ക് മനസ്സിലാകില്ല. കേസ് നടക്കുന്നുണ്ട്, അതേസമയം ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കുന്നുമുണ്ട്. ഞാൻ അദ്ദേഹവുമായി സൗഹൃദത്തിലാണ്, ശത്രുതയിലല്ല. എൻ്റെ കളരി മുകളിലാണ്, അദ്ദേഹം ഇടയ്ക്ക് താഴെ വന്ന് താമസിക്കുന്നു. ഞങ്ങൾ രണ്ടിടത്താണ് കഴിയുന്നത്. വേർപിരിഞ്ഞ ശേഷമുള്ള ഈ സാഹചര്യം സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണെന്നും methil devika വ്യക്തമാക്കിയിരുന്നു. ഞാൻ ജീവിതത്തിൽ അധികം പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിട്ടില്ല. എനിക്ക് കാര്യങ്ങൾ അവഗണിക്കാനുള്ള ആർട്ടറിയാം. പിന്നെ സ്വാഭാവികമായും നമ്മുടെ മുന്നിൽ കൊണ്ടുവരുന്ന കാര്യങ്ങളുണ്ട്. എല്ലാം ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് അല്ലേ. ഒരു സാഹചര്യവും ഒരു വ്യക്തിയും സ്ഥായിയായി അല്ലെന്നും methil devika അന്ന് പറഞ്ഞിരുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.